പട്ടേൽ ബ്രദേഴ്സ് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ അമേരിക്കയിലെ ഫിലഡൽഫിയയിലെ ഒരു നല്ല ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. വേറെയും സൂപ്പർ മാർക്കറ്റുകളുണ്ട്, പക്ഷേ ഇത്രയും വലുത് ഈ പട്ടേൽ ബ്രദേഴ്സാണ്. മറ്റ് ചില കടകളും കൂടെ ഇവിടെ ഈ ഫിലഡൽഫിയയിൽ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റായിട്ടുണ്ടെങ്കിലും ഇത്രയും വലുത് ഇപ്പോൾ ഈ ഒരു പട്ടേൽ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഈ കടയാണ്, സൂപ്പർ മാർക്കറ്റാണ് ഉള്ളത്. കാരണം ഇത്രയും ഇതിനു മുൻപ് ഒരു മൂന്ന് വർഷം നാല് വർഷം മുമ്പ് ഇത് ഇച്ചിരി ചെറുതായിരുന്നു. ഇതിപ്പോഴാണ് ഇത്രയും വലുതാക്കിയത്. ഇത് അടുത്ത ന്യൂജേഴ്സി സ്റ്റേറ്റിലും മറ്റ് ചില സ്റ്റേറ്റിലൊക്കെ പട്ടേൽ ബ്രദേഴ്സ് ഇപ്പോഴും നിലവിൽ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇന്ത്യൻ സ്റ്റോഴ്സായിട്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ചെറുപയർ, കടല ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഐറ്റംസാണ് ഈ കാണുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ കടല, പരിപ്പ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കിവിടെ മൊത്തത്തിൽ അവൈലബിളാണ്. ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും വില നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിനേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും. എന്നാലും സാധനങ്ങളെല്ലാം നമുക്കിവിടെ എല്ലാ കമ്പനിയുടെ സാധനങ്ങളും മിക്കവാറും ഇവിടെ അവൈലബിളാണ്. മറ്റുള്ള പൊടി ഐറ്റംസ് ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഏകദേശം അവൈലബിളാണ്. ഈ കാണുന്നതൊക്കെ പരിപ്പ്, അങ്ങനെയുള്ള സാമ്പാർ പരിപ്പ്, മറ്റു പരിപ്പുകൾ, പല വിധത്തിലുള്ള പരിപ്പ് ഐറ്റംസാണ്. ഇതൊക്കെ ഇവിടെ ആവശ്യാനുസരണം എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് അവൈലബിളാണ്. ഈ കാണുന്നതൊക്കെ അരി ഐറ്റംസാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാത്തരം അരികളും ഇവിടെ അവൈലബിളാണ്. ആവശ്യാനുസരണം ബിരിയാണി അരി, മറ്റ് റൈസുകൾ, കേരള റൈസ് ഉൾപ്പെടെ എല്ലാ റൈസും ഇവിടെ അത്യാവശ്യം അവൈലബിളാണ്. ആ വക കാര്യങ്ങളെല്ലാം. ഇത് മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള നല്ല അത്യാവശ്യം കൊള്ളാവുന്ന എല്ലാ കമ്പനികളുടെയും അങ്ങനെയുള്ള പൊടി ഐറ്റംസ്, മഞ്ഞൾപ്പൊടി, മറ്റുള്ള പൊടി ഐറ്റംസ് എല്ലാം നമുക്കിവിടെ ആവശ്യാനുസരണം ഈ സൂപ്പർ മാർക്കറ്റിൽ ലഭ്യമാണ്. അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പം അത്യാവശ്യം വേണ്ട ഇന്ത്യൻ സാധനങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നതൊക്കെ നമുക്കിവിടെ അവൈലബിളാണ്. ഈ കാണുന്നതൊക്കെ പിക്കിൾസാണ്, അച്ചാറുകളാണ്. എല്ലാത്തരം അച്ചാറുകൾ, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, അങ്ങനെ വേണ്ട എല്ലാ അച്ചാറുകളും എല്ലാ കമ്പനിയുടെ, ഈസ്റ്റേൺ ഉൾപ്പെടെയുള്ള നല്ല കമ്പനികളുടെ എല്ലാം കമ്പനികളുടെ ഡബിൾ ഹോഴ്സ് അങ്ങനെയുള്ള എല്ലാ അത്യാവശ്യം ബ്രാൻഡഡായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും നമുക്ക് അത്യാവശ്യം അച്ചാറുകൾ, നെല്ലറ ഗ്രൂപ്പിൻ്റെ, അങ്ങനെ ഏതൊക്കെ ഗ്രൂപ്പുകൾ അത്യാവശ്യം അച്ചാറ് നടത്തുന്നുണ്ടോ, പിക്കിൾസിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ടോ, കേരളത്തിൽ ചെയ്യുന്നുണ്ടോ, ഇന്ത്യയിൽ ചെയ്യുന്നുണ്ടോ, ആ ബ്രാൻഡുകളെല്ലാം അത്യാവശ്യം നമുക്കിവിടെ അവൈലബിളാണ്. അതിനുള്ള പ്രൈസും ഇവിടെ ഉണ്ട്.
എന്നാൽ ഇവിടെ അത്യാവശ്യം നമുക്ക് ഇവിടെ കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിളാണ്. അതാണ് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പ്രത്യേകത. എല്ലാം നമുക്ക് ഏകദേശം കിട്ടാവുന്ന ഐറ്റംസ് ഇന്ത്യയിൽ കിട്ടുന്ന അതേ ആ ഒരു ഇതിന് അതിനേക്കാൾ നല്ല ക്വാളിറ്റിയിൽ എന്ന് വേണമെങ്കിൽ പറയാം, അത്യാവശ്യം നമുക്കിവിടെ അവൈലബിളാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാതരം എണ്ണകളും ഇവിടെ അവൈലബിളാണ്. ഏതൊക്കെ രീതിയിലുള്ള എണ്ണകൾ ആവശ്യമുണ്ടെങ്കിലും ആ എണ്ണകളെല്ലാം ഏകദേശം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റേതായ ഒരു ആ ഒരു നിരക്കോട് കൂടി അല്ലെങ്കിൽ ഒരല്പം നിരക്ക് കൂട്ടിയാണെങ്കിലും നമുക്കിവിടെ ഏകദേശം അതുപോലുള്ള നമ്മൾ അവിടെ ഇന്ത്യയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാ ബ്രാൻഡുകളും ഡാൽഡ ഉൾപ്പെടെ നെയ്യ് അതിൻ്റെ എല്ലാ ഇതും നമുക്കിവിടെ അവൈലബിളാണ്. ഈ കാണുന്നതൊക്കെ ഇന്ത്യയിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കഴിക്കുന്ന വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങളാണ്. അതിൽ എല്ലാം പെടും. മിച്ചറ്, എന്താ പറയുന്നത്, അങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കാൻ പാകത്തിന് ഉള്ള ബേക്കറി ഐറ്റംസൊക്കെ അത്യാവശ്യം ഇവിടെ എല്ലാം നമുക്കിവിടെ കിട്ടുമെന്നതാണ്. ഏകദേശം രണ്ടര മൂന്ന് ഡോളറാണ് ഓരോ ഓരോ ഐറ്റംസിനും ഇവിടെ വില വരുന്നത്. ഏകദേശം ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ അതിന് വിലയുണ്ട് എന്നുള്ളതാണ്. ഏകദേശം മൂന്ന് ഡോളറോളം എല്ലാത്തിനും വിലയുണ്ട്. ഇത് ചിപ്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. എല്ലാം ഏകദേശം മൂന്ന് ഡോളർ നാല് ഡോളർ അങ്ങനെ ഈ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ മുകളിൽ വരും. ഈ കാണുന്നതൊക്കെ പാത്രങ്ങളാണ് നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാത്തരം പാത്രങ്ങളും ഇവിടെ നോൺ സ്റ്റിക്ക് ഉൾപ്പെടെ സകല ടൈപ്പും ചീഞ്ചട്ടി ഉൾപ്പെടെ അങ്ങനെ കിട്ടേണ്ട എല്ലാ നമ്മൾ പ്രതീക്ഷിക്കുന്ന മിക്കവാറും ഇന്ത്യൻ പാത്രങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിളാണ്. ചട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടത്തില്ല എന്ന് തോന്നുന്നു. ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഏകദേശം എല്ലാം മിക്കവാറും സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിളാണ്. അതുപോലെ തന്നെ ഇതെല്ലാം കാണുന്നതെല്ലാം നമ്മുടെ ഇന്ത്യൻ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മിക്കവാറും നല്ല എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ്. അങ്ങനെ കിട്ടാവുന്ന എല്ലാ ഐറ്റംസും മിക്കവാറും എല്ലാം ഇന്ത്യയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നതാണ്. പക്ഷേ എല്ലാം ഇന്ത്യയിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന, നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്ന അങ്ങനെയുള്ള പച്ചക്കറികൾ ഉൾപ്പെടെ അത്യാവശ്യം വരുന്ന എല്ലാ കേരള പച്ചക്കറികളും അങ്ങനെയുള്ള നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളെല്ലാം ഇതിനകത്ത് പച്ചക്കറിയിൽ എല്ലാം പെടും. ആ പച്ചക്കറി ഐറ്റംസൊക്കെ നമുക്ക് അത്യാവശ്യം കൊപ്ര വരെ നമുക്കിവിടെ അത്യാവശ്യം ഉണ്ടെങ്കിൽ അവൈലബിളാണ്. അങ്ങനെ അത്യാവശ്യം തേങ്ങ, കൊപ്ര, അങ്ങനെ എന്തൊക്കെ നമുക്ക് ആ രീതിയിൽ വേണോ അതൊക്കെ നമുക്കിവിടെ അത്യാവശ്യം ചേമ്പ്, ചേന, കാച്ചിൽ ഇങ്ങനെ വേണ്ട അങ്ങനെയുള്ള അനവധി ഐറ്റംസും നമുക്ക് ഉപയോഗിക്കാവുന്ന പരുവത്തിനുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ അത്യാവശ്യം അവൈലബിളാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ദിനം പ്രതി ഉപയോഗിക്കുന്ന, നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും അങ്ങനെയുള്ള പച്ചക്കറി ഐറ്റംസും ഒക്കെ നമുക്കിവിടെ ഈസി ആയിട്ട് കിട്ടും. എല്ലാത്തിനും ഏകദേശം ഒരു നാല് അഞ്ച് ഡോളർ ആ റേഞ്ചിലാണ് എല്ലാത്തിനും വില വരുന്നത് ഏകദേശം. എന്നാലും ഒരു നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് രൂപ ആ റേഞ്ചിൽ പച്ചക്കറികളെല്ലാം ഏകദേശം ഈ കാണുന്ന എല്ലാ പച്ചക്കറികളും അങ്ങനെയുള്ള നമുക്ക് അത്യാവശ്യം ഒഴിച്ചുകൂടാൻ കഴിയാത്ത എല്ലാ ഇന്ത്യൻ കേരള പച്ചക്കറികൾ എല്ലാം അത്യാവശ്യം നമുക്ക് ഈ പട്ടേൽ ബ്രദേഴ്സിൽ കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് നമുക്ക് പച്ചക്കറി അല്ലെങ്കിൽ നമ്മുടെ നാടൻ വിഭവങ്ങളൊന്നും നമ്മൾ മിസ് ചെയ്യുന്നില്ല. ചക്ക ഉൾപ്പെടെ നമുക്കിവിടെ ചിലപ്പോൾ അവൈലബിളാണ്. അങ്ങനെ സീസൺ അനുസരിച്ച് കോവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇങ്ങനെ സീസൺ അനുസരിച്ച് എല്ലാ ഐറ്റംസും നമുക്കിവിടെ ആവശ്യാനുസരണം ലഭിക്കും. അങ്ങനെ നമ്മൾ എല്ലാ ഐറ്റംസും തന്നെ ഇവിടെ നമുക്ക് എപ്പോഴും എപ്പോഴും അവൈലബിൾ എന്ന് പറയാൻ പറ്റത്തില്ല. സീസൺ അനുസരിച്ച് നമുക്ക് സാധനങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്ന് വരും, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരും. അങ്ങനെ ഈസിയായിട്ട് നമുക്ക് ഇതാണ് ഈസിയായിട്ട് സാധനങ്ങൾ കിട്ടും. ഇതാണ് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ, ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൻ്റെ കാര്യങ്ങൾ. പലരും എന്നോട് ചോദിച്ചു എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഏതൊക്കെ സാധനങ്ങൾ കിട്ടും എന്ന് ചോദിച്ചത് കൊണ്ട് ചെയ്ത വീഡിയോയാണ്. നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന സകല സാധനങ്ങളും നമുക്കിവിടെ അതും എല്ലാം അവൈലബിളാണ്. ഏകദേശം നാട്ടിലൊരു നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് രൂപ വരും. മൂന്ന് നാല് അഞ്ച് ഡോളർ അങ്ങനെ റേഞ്ചാണ് ഓരോന്നിനും വരുന്നത് ഏകദേശം എല്ലാ സാധനങ്ങളും. പക്ഷേ നമുക്കതിനനുസരിച്ച് അവൈലബിളാണ് ഇവിടെ. പട്ടേൽ ബ്രദേഴ്സ് എന്നാണ് ഈ കടയുടെ പേര്. അത്യാവശ്യം ഞങ്ങളെ സാധനങ്ങൾ കൂടുതൽ ഇന്ത്യൻ സാധനങ്ങളൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. ഓക്കെ.